മാന്യ സുഹൃത്തുക്കൾക്ക് Elanjoor vlog-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. പ്രിയ സുഹൃത്തുക്കളെ, ഇന്ന് ഞാൻ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളുമായിട്ട് ഷെയർ ചെയ്യുന്ന വീഡിയോ എന്ന് വെച്ചാൽ എൻ്റെ കയ്യിലിരിക്കുന്നത് രാമച്ചമാണ്. രാമച്ചം നമ്മുടെ പ്രദേശങ്ങളിൽ വ്യാപകമല്ല രാമച്ചം കൃഷി ചെയ്യുന്നത്, വളരെ വിരളമായിട്ട് മാത്രമേ രാമച്ചം കൃഷി ചെയ്യുന്നുള്ളൂ. അപ്പം രാമച്ചത്തിൻ്റെ ഗുണങ്ങൾ നമുക്കൊന്ന് മനസ്സിലാക്കിയിരിക്കേണ്ടതുണ്ട്. ഒപ്പം നമ്മുടെ ഈ പ്രദേശങ്ങളിൽ മണ്ണൊലിപ്പ് ഒഴിവാക്കാൻ, അതുപോലെ തന്നെ നമ്മുടെ തിടിലൊക്കെ ഇടിഞ്ഞ് വീഴും. തിടിലൊക്കെ ഇടിഞ്ഞ് വീണ് അത് പാറ ഇറക്കി കെട്ടണമെങ്കിൽ ഒരുപാട് പൈസ ചിലവാണ്. അപ്പോൾ അതൊക്കെ ഒഴിവാക്കാൻ നമുക്ക് ഈ രാമച്ചം വെച്ച് പിടിപ്പിക്കാം. അപ്പം ഞാനിപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നത്. കാരണം തിടിൽ ഇടിഞ്ഞ് വീഴത്തില്ല. വെള്ളം മഴ തുടർച്ചയായിട്ട് പെയ്യുന്നുണ്ടേ ആ മഴയുടെ ആഘാതം കൊണ്ട് നമ്മുടെ തിടിലൊക്കെ ഇടിഞ്ഞു പോകും. അത് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അത് ഒഴിവാക്കാൻ ഏറ്റവും നല്ലൊരു സംവിധാനമാണ് ഈ സംവിധാനമാണ് ഈ രാമച്ചം എന്ന് പറഞ്ഞാൽ. പിന്നെ ഈ രാമച്ചത്തിൻ്റെ ഒട്ടനവധി ഔഷധ ഗുണങ്ങളുണ്ട്, അതുകൂടെ നമുക്കറിയാം. ഇതിൻ്റെ നടീൽ വസ്തു എന്ന് പറഞ്ഞാൽ ഇതാണ് ഇതിൻ്റെ നടീൽ വസ്തു. കണ്ടോ, ഇത് കണ്ടോ നടീൽ വസ്തു. അപ്പോൾ ഇതിൻ്റെ വില കിട്ടുന്ന ഭാഗം എന്ന് പറയുമ്പോൾ ഇതിൻ്റെ വേരാണ്. ഇപ്പോൾ ഇത് വേരായിട്ടില്ല, ഞാനിത് നടാൻ വേണ്ടി തയ്യാറാക്കിയതാണ്. ഒരു ഗ്രോ ബാഗിനകത്ത് നട്ട് നടാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പാണ് ഞാനിപ്പോൾ നടത്തിയത്. അപ്പം നമുക്ക് എന്തൊക്കെയാണ് ഈ ഇതിൻ്റെ ഗുണങ്ങളെന്ന് നമുക്ക് ഒന്ന് നോക്കാം. അത് നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. ഓക്കെ സുഹൃത്തുക്കളെ, നമ്മൾ കാണുന്ന പോലെ തന്നെ പുല്ല് വർഗത്തിൽപ്പെട്ട ഒരു സസ്യം ആണ് ഈ രാമച്ചം. ഇത് ഏകദേശം ഒരു മൂന്ന് മീറ്ററോളം ആഴത്തിൽ ഇതിൻ്റെ വേരുകൾ താഴോട്ട് വളരാറുണ്ട്. അതുപോലെ തന്നെ നല്ല ദീർഘായുസുണ്ട്. എത്ര കാലം വേണ്ടിലും ഇത് വളർന്നു നിൽക്കുമെന്നുള്ളതും ഒരു കാര്യമാണ്. ഇതിൻ്റെ ഔഷധമായിട്ട് ഉപയോഗിക്കുന്ന ഇതിൻ്റെ വേരാണ്, ഈ രാമച്ചത്തിൻ്റെ വേരാണ് ഔഷധമായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ മിക്കവാറുമുള്ള പുൽച്ചെടികളുടെ പുല്ലുവർഗത്തിൽപ്പെട്ട ചെടികളുടെ വേരുകളൊക്കെ ഭൂമിക്ക് ഉപരിതലത്തിലേക്കാണ് വളരുന്നെങ്കിൽ ഇതിൻ്റെ വേരുകൾ ആഴത്തിലേക്കാണ് വളരുന്നത്. അതൊരു പ്രത്യേകതയാണ്, ഇതിൻ്റെ മാത്രം ഒരു പ്രത്യേകതയാണ്. അതുകൊണ്ട് തന്നെ മണ്ണൊലിപ്പ് തടയാൻ ഏറ്റവും ഫലപ്രദമായ ഒരു ഉപാധിയാണ് ഈ രാമച്ചം വച്ചുപിടിപ്പിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഭൂമിയിലുള്ള ആ വിഷങ്ങളെ, മാലിന്യങ്ങളെ വലിച്ചെടുത്ത് ഭൂമി ശുദ്ധമാക്കുവാനും ജലം ശുദ്ധമാക്കുവാനും രാമച്ചത്തിന് പ്രത്യേകമായ ഒരു കഴിവുണ്ട്. പിന്നെ മറ്റൊരു കാര്യമുള്ളത്, രാമച്ചത്തിൻ്റെ വേരിൽ നിന്നും ഉണ്ടാക്കിയെടുക്കുന്ന തൈലം, അതിന് രാമച്ച തൈലം എന്നാണ് നമ്മൾ അറിയപ്പെടുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്നത് ഇതിൻ്റെ വേരാണ്. വേര് ഉണക്കി പിന്നെ അത് വേവിച്ചൊക്കെയാണ് ഈ തൈലം ഉണ്ടാക്കുന്നത്. മറ്റൊരു സംഭവം ഉള്ളത്, കടുത്ത വയറുവേദന, സന്ധിവാതം, ഛർദി എന്നിവയ്ക്ക് വളരെ ഫലപ്രദമായി നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ് ഈ രാമച്ച തൈലം. അപ്പോൾ ഈ രാമച്ചത്തിൻ്റെ നീണ്ട പുല്ലുകൾ വെട്ടിയെടുത്ത് കുട്ടയും വട്ടിയും ഒക്കെ ഉണ്ടാക്കാനൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നു. അതുകൂടാതെ വീടുകൾ മേയാനും ഉപയോഗിക്കുന്നുണ്ട്. അപ്പം രാമച്ചത്തിൻ്റെ വേര് ഭംഗിയായിട്ട് കഴുകി ശുദ്ധി ചെയ്ത് അത് വെന്ത് വെള്ളം നമുക്ക് കുടിക്കാവുന്നതാണ്. അത് ദാഹം ശമിക്കാൻ ഏറ്റവും നല്ലതാണ്. അപ്പോൾ അതുപോലെ തന്നെ രാമച്ചത്തിൻ്റെ വേരും അതിനത്ര തന്നെ മഞ്ഞളും ചേർത്ത് അരച്ച് നമ്മുടെ ശരീരത്തെ പുരട്ടുകയാണെങ്കിൽ പല വിധത്തിലുള്ള ത്വക്ക് രോഗങ്ങളും ശമിക്കുമെന്ന് പറയുന്നു. രാമച്ചം അരച്ച് ശരീരത്തിൽ പുരട്ടിയാൽ അമിതമായി ഉണ്ടാകുന്ന വിയർപ്പ്, ശരീരത്തിൻ്റെ ദുർഗന്ധം എന്നിവ ഇല്ലാതാക്കുമെന്ന് പൊതുവെ പറയപ്പെടുന്നുണ്ട്. അത് ഫലപ്രദമാണ്. രാമച്ചം ഒരു മൺകുടത്തിലിട്ട് അതിനകത്ത് വെള്ളം ഇട്ട് വെക്കുക. ആ വെള്ളം നമ്മൾ കുടിക്കുകയാണെങ്കിൽ മൺകുടത്തിനകത്ത് രാമച്ചം ഇട്ട് അതിനകത്ത് നിറച്ച് വെള്ളം ഒഴിച്ച് വെച്ച് അടച്ചു വെക്കുക. അത് കുറേ കഴിയുന്നുണ്ട്, കുറഞ്ഞ ഒരു പത്ത് മണിക്കൂറെങ്കിലും കഴിഞ്ഞതിന് ശേഷം ഈ രാമച്ചത്തിൻ്റെ സത്തൊക്കെ അതിനകത്തിറങ്ങും. അതിനുശേഷം നമ്മൾ കുടിക്കുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിനുണ്ടാകുന്ന ചൂട് മാറി നല്ല തണുപ്പ് ലഭിക്കും. അതുപോലെ തന്നെ നല്ല ഉന്മേഷവും ലഭിക്കും. പിന്നെ മറ്റൊരു സംഗതിയുള്ളത് രാമച്ചത്തിൻ്റെ വേരും പഞ്ചസാരയും അതുപോലെ തന്നെ താതിരിപ്പൂവ് എന്നിവ ശുദ്ധി ചെയ്തെടുക്കുന്ന ജലം, അത് ശുദ്ധി ചെയ്തെടുക്കുന്നതിന് ശേഷം അത് വെള്ളം ഒക്കെ ഒഴിച്ച് നമുക്ക് വൈനുണ്ടാക്കാൻ സാധിക്കും. വൈന് നല്ലൊരു പിന്നെ ഒരു പാനീയമാണ് വൈന്. അപ്പോൾ അതും ഇതുപോലെ ശരീരത്തിൻ്റെ ദുർഗന്ധം മാറി കിട്ടുവാൻ വളരെ ഫലപ്രദമാണെന്ന് അനുഭവസ്ഥർ വ്യക്തമാക്കുന്നു. അതുപോലെ തന്നെ രാമച്ചം, പർപ്പടപ്പുല്ല്, പിന്നെ മുത്തങ്ങ കിഴങ്ങ് എന്നിവ സമമെടുത്ത് കഷായം വെച്ച് കുടിക്കുകയാണ് കുടിക്കുകയാണെങ്കിൽ നമുക്കുണ്ടാകുന്ന പനി, എല്ലാത്തരം പനികൾക്കും ഒരു പരിഹാരമാണ്. അതുപോലെ തന്നെ രാമച്ചം, രക്തചന്ദനം എന്നിവയുടെ പൊടി സമം തേൻ ചേർത്ത് കഴിച്ചാൽ നമ്മുടെ രോമകൂപങ്ങളിലൂടെയൊക്കെ പൊടിഞ്ഞു വരുന്ന രക്ത രക്തദൂഷ്യം, അതായത് രോമകൂപങ്ങളിലൂടെയൊക്കെ പൊടിഞ്ഞു വരുന്ന രക്തം ഉണ്ടാകുന്ന ഒരവസ്ഥയുണ്ട്. ആ അവസ്ഥയ്ക്ക് വളരെ ഫലപ്രദമാണ്. അപ്പം ഈ രാമച്ചത്തിൻ്റെ വെള്ളത്തിൽ കുളിക്കുകയും രാമച്ചത്തിൻ്റെ വേരിട്ട വെള്ളത്തിൽ കുളിക്കുകയും രാമച്ച തൈലം നമ്മൾ ചേർക്കുകയും ദേഹത്ത് തേക്കുകയും ചെയ്താൽ നമ്മുടെ ശരീരം സുഗന്ധപൂരിതമാകും എന്ന കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അപ്പോൾ രാമച്ചത്തിൻ്റെ ഗുണങ്ങൾ കുറേ നമുക്ക് മനസ്സിലായി. അപ്പോൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും നമുക്ക് ഇതൊരു മൂട് വെച്ച് പിടിപ്പിക്കാൻ മനസ്സുണ്ടെങ്കിൽ നമ്മുടെ പുരയിടത്തിൽ വെച്ച് പിടിപ്പിക്കാം. എന്തായാലും അതിന് ദോഷമൊന്നും ഉണ്ടാകത്തില്ല. എത്ര കാലം വരെ നിൽക്കും. പ്രത്യേകിച്ച് വളപ്രയോഗങ്ങളോ ഒന്നും വേണ്ട. അല്പം ചാണകപ്പൊടിയോ വല്ല ഇട്ട് കൊടുത്താൽ മതി. അപ്പം നമുക്ക് ഇത് നടുന്ന എങ്ങനെയാണെന്ന് നോക്കാം. ഇത് നടുക എന്ന് വെച്ചാൽ വലിയ പ്രയാസമൊന്നുമില്ല. ഇതിപ്പോൾ ഞാൻ ഒരു മൂട് നട്ടു, ബാക്കിയുള്ളത് നടണം. അപ്പം ഞാനിപ്പോൾ നട്ടതെന്ന് വെച്ചാൽ ഇവിടെ തിടിലിടിയും ഇടിയും നേരത്തെ നിന്ന് ഇടിഞ്ഞ് വീണാ. അപ്പോൾ അത് ഒഴിവാക്കാനാണ് ഞാനിവിടെ ഇപ്പോൾ ഇത് നട്ടത്. ബാക്കിയുള്ളത് ഇവിടെ നിരത്തി നടാനാണ്. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, ഇത്തരത്തിലുള്ള കൃഷികൾ കൃഷികളെന്ന് പറയുമ്പോൾ നമ്മൾ പ്രധാനമായിട്ട് ഔഷധങ്ങൾ, ഔഷധ സസ്യങ്ങൾ കൃഷി ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഫലവൃക്ഷങ്ങൾ കൃഷി ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മൾ പച്ചക്കറികൾ കൃഷി ചെയ്യുന്നുണ്ട്. ഇതിനെ സംബന്ധിച്ചുള്ള വീഡിയോകളാണ് ഞാൻ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളുമായിട്ട് പങ്കുവെക്കുന്നത്. ഇത്തരത്തിലുള്ള വീഡിയോ, ഇത്തരത്തിലുള്ള അറിവുകൾ അത് ശേഖരിക്കാനും നമ്മുടെ സമാന ചിന്താഗതിയുള്ളവരിലൊക്കെ എത്തിക്കാൻ താല്പര്യമെങ്കിൽ ദയവായി നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ യൂട്യൂബ് ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നാളിതുവരെ എനിക്ക് വേണ്ട പിന്തുണ നൽകിക്കൊണ്ടിരിക്കുന്ന എല്ലാവർക്കും ഞാൻ ഹൃദ്യമായി നന്ദി പറയുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.